നാടോടിപ്പാട്ടുകളിലൊക്കെ ഒരുപാട് വീരയോദ്ധാക്കന്മാരെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട് ഉണ്ടല്ലോ. എന്നാലേ യുദ്ധമൊക്കെ കഴിഞ്ഞു വന്ന ഒരു ജീവിച്ചിരിക്കുന്ന വീരയോദ്ധാവിനെയാണ് ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. വലിയ ഇഷ്യൂ ആക്കണ്ട. വീരവീരൻ, വില്ലാളി വീരൻ കുഞ്ഞാപ്പ എഴുന്നള്ളട്ടെ.
പ്രിയങ്കരനായ PK Kunhalikutty സാഹിബിനെ നിങ്ങൾക്ക് ഏവർക്കും വേണ്ടി ഈ വേദിയിലേക്ക് ഞാൻ കൂടി ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്.
മേക്കപ്പ് മാൻമാർ എവിടെ? യുദ്ധത്തിന് പോകും മുമ്പ് അദ്ദേഹത്തെ ഒന്ന് അണിയിച്ചൊരുക്കൂ. കിരീടമൊക്കെ വെച്ച് സെറ്റാക്കി വിട്ടിട്ടുണ്ട്. യോദ്ധാവിന്റെ യാത്രയുടെ പ്രധാന ലക്ഷ്യം ഇതാണ്.
ദേശീയ തലത്തിൽ ഈ പതുക്കെ മുളച്ചു വരുന്ന ഫാസിസം, ഇതിനെ ചെറുക്കാൻ വേണ്ടി
എന്താണ് അതിനുവേണ്ടി ചെയ്യാൻ പോകുന്ന കണ്ടോ?
മോഡിയെ മാറ്റി UPA government, Congress government വരാൻ വേണ്ടി ഉള്ള മുഹൂർത്തമായി UDFനെ വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി ജയിപ്പിക്കാൻ എല്ലാവരും മുന്നോട്ട് വരണം.
മുന്നോട്ട് വാ, എല്ലാവരും മുന്നോട്ട് മുന്നോട്ട് വാ. വലിയ ഇഷ്യൂ ആക്കണ്ട.
ഇത് നന്മയും തിന്മയും തമ്മിലുള്ള ഒരു പോരാട്ടമാണ്. നന്മയും തിന്മയും,
യുദ്ധം യുദ്ധം,
മഹാഭാരത യുദ്ധം പോലെ, ഒരു പക്ഷേ ബദർ യുദ്ധം പോലെ.
യുദ്ധം, യുദ്ധമാണ് യുദ്ധം.
ലീഗ് അതിർത്തിക്കപ്പുറം വളരാൻ പോവാണ്, അഖിലേന്ത്യാ തലത്തിൽ വളരാൻ പോവുകയാണ്, ബാക്ക്വേർഡ് മൂവ്മെന്റിന്റെ ഭാഗമാണ്.
ചെറിയ കളിയല്ല. ആ അപ്പുറം, അതിർത്തിക്കപ്പുറത്തേക്ക് വളരുകയാണ്. അപ്പോ ഭാഷ പ്രശ്നമാകില്ലേ ആർക്ക്? കുഞ്ഞാപ്പക്ക.
कैसे हो? അതായത് ആരോഗ്യ മേഖലയിൽ.
മാലൂം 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 ഹമാരാ പോളിസി ക്യാ है?
മാലൂം. വലിയ ഇഷ്യൂ ആക്കണ്ട. ഈ പ്രായത്തിൽ യുദ്ധമൊക്കെ നടക്കുവോ? വലിയ ഇഷ്യൂ ആക്കല്ലേ.
ഞാൻ വളരെ ചെറുപ്പക്കാരനായ ഒരു സ്ഥാനാർത്ഥിയാണെന്ന് കേൾക്കാൻ വളരെ സുഖമുള്ള.
അങ്ങനെ കുഞ്ഞാപ്പ യുദ്ധത്തിനായി പോർക്കളത്തിലിറങ്ങി.
You were ruling this country last time for 5 years. Why didn't you change at that time? Why didn't you move anything to do this at that time?
മൂപ്പരെ പോരാട്ടം കണ്ട് അടുത്തിരിക്കുന്നവർ പോലും ഞെട്ടിത്തരിച്ചുപോയി. കണ്ടോ ഇരുത്തം കണ്ടേ?
Why is it not so convincing at all to the major community of this country?
പിന്നെ ഒരു പോരാട്ടമായിരുന്നു സാറേ.
Today you can be jubilant, but tomorrow you will be sorry about that. There is no doubt about that.
മൂപ്പര് ഡൽഹിയിൽ പോയി മൂന്നാമത്തെ ദിവസം ഫാസിസം ദാ തലയും കുത്തി കടക്കുന്ന താഴ.
ഫാസിസത്തിനെതിരായിട്ടുള്ള വലിയ ഒരു സന്ദേശം അത് നമ്മൾ കൊടുത്തു കഴിഞ്ഞു.
സായിബിന്റെ യുദ്ധം കമ്പനി കാണാനിരിക്കുന്നേയുള്ളൂ.
ഞെട്ടിക്കുന്ന കേസൊന്നുമല്ല.
കുഞ്ഞാപ്പ യുദ്ധത്തിന് പോയിട്ട് ഇപ്പോ 3 കൊല്ലാവുകയാണ്.
മറ്റേ പ്രമേയത്തിന്റെ കാര്യം
വീണ്ടും എന്തോ യുദ്ധത്തിനുള്ള പുറപ്പാട് തന്നെയാന്നാ തോന്നുന്നത്.
തുടങ്ങല്ലേ?
എല്ലാവരും പടച്ചട്ടയൊക്കെ അണിഞ്ഞ് റെഡിയായിരിക്കണേ. എവിടുന്നാണ് അസ്ത്രം വരുന്നതെന്ന് പറയാൻ പറ്റില്ല. ആ
നിയമസഭാ തിരഞ്ഞെടുപ്പ് വരുന്നതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ പ്രവർത്തനം തിരുവനന്തപുരത്ത് കൂടുതൽ കേന്ദ്രീകരിച്ച് നടത്തണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്.
പൊരിഞ്ഞ പോരാട്ടമായിരുന്നു.
കുഞ്ഞാലിക്കുട്ടി സാഹിബും നിയമസഭാ പാർട്ടിയുടെ ഉപനേതാവ് MK Muneer സാഹിബും തിരുവനന്തപുരത്തിരുന്ന് UDFന്റെ വിജയത്തിനാവശ്യമായിട്ടുള്ള ചർച്ചകളും മറ്റു കാര്യങ്ങളും തന്ത്രപരമായ നിലപാടെടുക്കാൻ വേണ്ടി തിരുവനന്തപുരത്ത് ഉണ്ടാവണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്.
വലിയ ഇഷ്യൂ ആക്കല്ലേ.
അല്ല, അതിന്റെ ഡീറ്റെയിൽസ് ഒന്നും വർക്കൗട്ട് ചെയ്തിട്ടില്ല.
പിന്നെ
അതിന്റെ സ്പിരിറ്റ് എന്ന് പറയുന്നത് അധിക സമയം കേരളത്തിൽ ഉണ്ടാവണം എന്നുള്ളതാണ്.
ആരുടെ സ്പിരിറ്റ്? ഏത് സ്പിരിറ്റ്?
അതാത് സമയത്ത് എന്ത് ചെയ്യണം എന്നുള്ളത് തങ്ങൾ പാർട്ടി നേതൃത്വം പറയും, തങ്ങൾ പറയും.
ആരൊക്കെയാണ് നേതാക്കൾ? പാർട്ടിയും നേതാക്കളും എല്ലാം ഉണ്ടല്ലോ. ഇതാ ഈ ഇരിക്കുന്നവരില്ലേ, അവര് തന്നെ.
പാർട്ടി എന്താ തീരുമാനിക്കുന്നത് അതാണ് ഓരോ വ്യക്തികൾക്കും ഓരോ മെമ്പർക്കുള്ളത്. അത് പ്രകാരമാണ് കുഞ്ഞാലി സാഹിബിന് താല്പര്യം ഇല്ലെങ്കിൽ പോലും പാർട്ടി പറഞ്ഞതിനനുസരിക്കാണ്.
മുപ്പരിക്കേ തീരെ താല്പര്യമില്ല കേട്ടോ.
ഇത് ആവശ്യത്തിന് ചോദ്യമായി.
ഫാസിസൊക്കെ പൂർണ്ണമായിട്ട് എത്ര പെട്ടെന്നാണ് മൂപ്പര് തുടച്ച് നീക്കിയത്.
കടലേ നീലക്കടലേ,
എവിടെയോ ഒരു വിരഹഗാനത്തിന്റെ അലയൊലി കേൾക്കുന്നത് നിങ്ങൾ കേട്ടോ.
നീറുന്ന ചിന്തകളുണ്ടോ, നീറുന്ന ചിന്തകളുണ്ടോ?
നിങ്ങൾ ഇപ്പോൾ കേട്ടത് രാജ്യം നഷ്ടപ്പെട്ട രാജാവിന്റെ വിങ്ങൽ.
താമസമെന്തേ വരുവാൻ പ്രാണസഖി എന്റെ മുന്നിൽ.
മുനീർ സാഹിബേ, നിങ്ങൾക്ക് വനവാസം കിട്ടാതിരിക്കട്ടെ എന്ന് മാത്രം ആഗ്രഹിക്കുന്നു.
കടലേ നീലക്കടലേ.
ഇതൊന്നും വലിയ ഇഷ്യൂ ആക്കണ്ടെന്ന്. നമുക്ക് പിന്നെ കാണാം.